Hello, hi, welcome back to my channel. ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. നമുക്കിന്ന് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരു സിറം ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസ്മേരിയാണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഉലുവ കൂടെ ആഡ് ചെയ്യാം. എനിക്ക് ഉലുവ അലർജി ആയതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടി, ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ കൊടുത്തത്. എന്നിട്ട് ഇതിനെ നമ്മൾ ഒരു ദിവസം രാത്രി ഫുള്ള് വെച്ചിരിക്കണം. വെച്ചതിന് ശേഷമുള്ളതാണ് ഇത്. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിൻ്റെ ആ കളറെല്ലാം ഒന്ന്, ആ ഇലയുടെ കളറെല്ലാം അതിലിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തിളച്ച് ഈ ഒരു ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ആകുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുക. നന്നായിട്ട് വെട്ടി തിളച്ച് അത് വെള്ളം നല്ലതുപോലെ കുറഞ്ഞ് വരും. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷമാണ് ഇത്. ഞാൻ കുറച്ച് നേരം തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രം വെച്ച് നമുക്കതിലേക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിത് ഏതെങ്കിലും ബോട്ടിലിൽ, സ്പ്രേ ബോട്ടിലിലോ അല്ലെങ്കിൽ ദാ ഇതുപോലത്തെ ഒരു ബോട്ടിലിലോ ആക്കി ഉപയോഗിക്കാം. ഞാനിങ്ങനത്തെ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് ഒഴിച്ച് വെച്ചിരുന്നാൽ ഒരുപാട് നാൾ നമുക്ക് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇത് സ്മെല്ല്, ബാഡ് സ്മെല്ലോ അങ്ങനെയൊന്നും വരത്തില്ല. ഇതിൻ്റെ ആ റോസ്മേരിയുടെ ആ സ്മെല്ല് മാത്രമേ കാണത്തുള്ളൂ. ഇതൊന്ന് ഉപയോഗിക്കുന്ന സമയത്തൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് യൂസ് ചെയ്താൽ മതി. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. മുടിയിലേക്ക് നന്നായിട്ട് സ്കാൽപ്പിൽ കംപ്ലീറ്റ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. തലമുടിയിൽ താഴെ വരെ ചെയ്യേണ്ട, നമ്മൾ സ്കാൽപ്പിൽ മാത്രമായിട്ട് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മസാജ് ചെയ്യണം. നന്നായിട്ട് ഹെഡ് മസാജ് ചെയ്ത് അത് മുടിയിലേക്ക് സ്കാൽപ്പിൽ നന്നായിട്ട് ഇറങ്ങുന്ന രീതിയിൽ മസാജ് ചെയ്യുക. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. എനിക്ക് ഡെലിവറിക്ക് ശേഷം ഒരുപാട് മുടി ഒക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഹെയർ ഗ്രോത്ത് വളരെ കുറഞ്ഞു. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാനിതിപ്പോൾ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്നു. ഒരു 3-4 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊരുപാട് ബേബി ഹെയർസൊക്കെ വന്നു. ഇവിടെയൊക്കെ എനിക്ക് നന്നായിട്ട് നെറ്റ് ഹെയറിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ എന്തായാലും മാറിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവിടെയൊക്കെ ശരിക്ക് ബേബി ഹെയർസ് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് പിടിച്ച് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Bye bye.